അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പ്രവാചകൻ ലുക്മാൻ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ മകനോട് പത്ത് കാര്യങ്ങളെക്കുറിച്ച് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. സൂറ ലുക്മാനിൽ നമുക്ക് ചെറിയ ചെറിയ ആയത്തുകളായിട്ട് അത് കാണാൻ സാധിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, കുട്ടികളൊക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ അതും ഒരു ദീനിയായിട്ടുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്തോ അല്ലെങ്കിൽ ദീനിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഒരു ജീവിതം അവരെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഓരോ സ്റ്റേജിലും ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ വഴി കാണിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു പത്ത് ഉപദേശങ്ങളെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പത്ത് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ രീതിയിൽ അവരെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് പിന്നെ അവരുടെ ഭാവിനെക്കുറിച്ചോ അവരുടെ ദുനിയാവിനെ ആഹൃതത്തിനെ കുറിച്ചോ ഒന്നും നമ്മൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട എന്നുള്ളതാണ്. കാരണം നമ്മൾ ഓൾറെഡി അവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ലുക്മാൻ അലൈഹിസ്സലാം തൻ്റെ മകൻ ആദ്യം കൊടുത്തിട്ടുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ ഏകദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിലടിയിറച്ച് നിൽക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ കുഞ്ഞു മോനെ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അക്രമമാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ലുക്മാൻ അലൈഹിസ്സലാം ഓരോ ഉപദേശങ്ങൾ കൊടുക്കുമ്പോഴും മകനെ അഭിസംബോധന ചെയ്യുന്നതെന്ന് വെച്ചാൽ യാ ബുനയ്യ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ യാ ബുനയ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞു മകനെ, അതായത് നമ്മൾ മക്കളെ ഒരു വാത്സല്യത്തോടെ വിളിക്കുമ്പോൾ എന്താണ്, അവർ നമ്മളെ കെയർഫുള്ളി അവരെന്ത് ചെയ്യും, ലിസൺ ചെയ്യും, നമ്മളെ ശ്രദ്ധിച്ച് അവർ കേൾക്കും. അല്ലെങ്കിൽ നമ്മളെന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെ ഒരു ശ്രദ്ധിച്ച് കേൾക്കാനുള്ളൊരു മനസ്സും ആ ഒരു ഇതിലേക്ക് വരും. നമുക്കറിയാം, ശിർക്ക് എന്ന് പറഞ്ഞാൽ, അതായത് അള്ളാഹുവിൽ പങ്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ തെറ്റാണ്, വൻ പാപമാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യവും അത് മനസ്സിലാക്കേണ്ട ഒരു പ്രാധാന്യവും മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മാത്രമല്ല ഇത് അള്ളാഹുവിൻ്റെ വലിയ കോപത്തിന് ഇരയാക്കുകയും ചെയ്യും നമ്മളെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മക്കളെ എന്ത് ചെയ്യുക, മനസ്സിലാക്കി കൊടുക്കുക. അദ്ദേഹം കൊടുത്ത രണ്ടാമത്തെ ഉപദേശം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. നമുക്കറിയാം ഇസ്ലാമിൽ മാതാപിതാക്കളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അവരോട് നമുക്ക് എത്ര നല്ല രീതിയിലാണോ പെരുമാറാൻ പറ്റുക അത്രയും നല്ല രീതിയിൽ അവരോട് പെരുമാറണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്ലാതെ നമ്മൾ ഖുർആനിലൂടെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു പ്രാധാന്യം മക്കൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരോട് പെരുമാറേണ്ട രീതി എങ്ങനെയാണെന്നതും അവരോട് മോശമായിട്ട് പെരുമാറിയാൽ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയാകും എന്നുള്ളതും അതിലൂടെ നമ്മൾ നരകത്തിൽ പോകേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ടുള്ള രീതിയിൽ അവർ പറഞ്ഞ് വാത്സല്യത്തോടു കൂടി പറഞ്ഞു കൊടുക്കുക. പിന്നെ മൂന്നാമതായിട്ട് അദ്ദേഹം കൊടുക്കുന്ന ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശക്തി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അഗാധമായിട്ടുള്ള അറിവിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ കുഞ്ഞുമോനെ, കർമ്മം കടുമണി തൂക്കമുള്ളതാണെന്ന് കരുതുക, എന്നിട്ട് അതൊരു പാറക്കല്ലിനുള്ളിലോ ആകാശഭൂമികളിൽ എവിടെയെങ്കിലുമോ ആണെന്ന് വെക്കുക, എന്നാലും അള്ളാഹു അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. നിശ്ചയമായും അള്ളാഹു സൂക്ഷ്മജ്ഞനും അഗാധജ്ഞനുമാണ്. ഈ ഒരു ഉപദേശത്തിൽ നിന്ന് ഇൻസ്പയർ ആയിക്കൊണ്ട് നമുക്ക് നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ, ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കാനിരിക്കുന്നു അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞു എല്ലാം അള്ളാഹുവിൻ്റെ പവറിലുള്ളതാണ്. അവനാണ് അഗാധ ജ്ഞാനം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നതും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും ശക്തിയുള്ള ആള്. ആ ഒരു ബോധം നമ്മൾക്ക് എപ്പോഴും മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ ശക്തിനെക്കുറിച്ചും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അറിവിനെക്കുറിച്ചും നമ്മൾ എന്ത് ചെയ്യരുത്, ചോദ്യം ചെയ്യരുത്. അതുപോലെ തന്നെ ആ ഒരു കാര്യത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുക. അടുത്തായിട്ട് പതിനേഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം മൂന്ന് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് മകന്. യാ ബുനയ്യ ഖീമിസ് സ്വലാത്ത. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമസ്കാരം നിഷ്ഠ പോലെ നിർവഹിക്കുക, നമസ്കാരം ഉപേക്ഷിക്കരുത്, നമസ്കാരം നിഷ്ഠ പോലെ നിസ്കരിക്കുക എന്നുള്ള ഒരു ഉപദേശമാണ് കൊടുക്കേണ്ടത്. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. നമുക്കറിയാം നമസ്കാരം എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമ്മളെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ടെന്നുള്ളത്. അപ്പം കുട്ടികൾക്ക് നമ്മൾ സാധാരണ എല്ലാവരും എന്താ നമസ്കരിക്കുക നമസ്കരിക്കുക എന്ന് പറയുക അല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്, അതിലൂടെ നമുക്ക് എന്താണ് കിട്ടുന്നത്, നിസ്കരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ശരിക്കും നമസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ടുള്ളൊരു കണക്ഷനാണ്. ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്കത് ആസ്വദിച്ച് നമുക്ക് നമസ്കരിക്കാൻ സാധിക്കുക. അപ്പോൾ ആ ഒരു കണക്ഷൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതും നമസ്കാരത്തിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞവരെ മനസ്സിലാക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമസ്കാരം ഉപേക്ഷിക്കരുത് എന്നും നമസ്കാരം ഉപേക്ഷിച്ചാൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് വരുന്ന കോപത്തിനെ കുറിച്ചൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ഈ പതിനേഴാമത്തെ ആയത്തിൽ തന്നെ പറയുന്ന രണ്ടാമത്തെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക. നമുക്കറിയാം മുസ്ലിം എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത്. അപ്പം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയാണെങ്കിൽ പോലും ഒരു തിന്മ കണ്ടാലും നമ്മൾ ആദ്യം അതിനെ കൈകൊണ്ട് തടയണം, അല്ലെങ്കിൽ നാവ് കൊണ്ട് തടയണം, അല്ലെങ്കിൽ അതിനൊന്നും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രവൃത്തിയെ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കുക എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നല്ലൊരു കാര്യം കണ്ടാൽ നമ്മൾ അതിനെ അഭിനന്ദിക്കണം. പിന്നെ അതേപോലെ തന്നെ നല്ലതിനെ നമ്മൾ എന്ത് ചെയ്യണം, കൽപ്പിക്കണം. അതേപോലെ തിന്മ കണ്ടാൽ അത് തടയണം, തിന്മനെ നമ്മൾ വിരോധിക്കുകയും ചെയ്യണം. ഈ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ വലിയൊരു ഉത്തരവാദിത്തമാണ്. പിന്നെ ഇതേ ആയത്തിൽ തന്നെ പറയുന്ന മൂന്നാമത്തെ ഉപദേശം എന്ന് പറഞ്ഞാൽ വസ്ബിർ അലാ മാ അസാബക്, വിപത്ത് വന്നാൽ ക്ഷമിക്കുക. അതായത് നമുക്കറിയാം ക്ഷമ എന്ന് പറയുന്ന സംഭവം ഒരു ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് ക്ഷമ നഷ്ടപ്പെടുന്ന ഒരുപാട് സിറ്റുവേഷനുകൾ വരും. അത് നമ്മൾ ആളുകളായിട്ട് ഇടപഴകുമ്പോഴും ഓരോ സിറ്റുവേഷനിലും പല കാര്യങ്ങളിലും നമുക്ക് ക്ഷമ നഷ്ടപ്പെടുന്ന നമ്മളൊരു കൺട്രോൾ, മൈൻഡിനെ കൺട്രോൾ വിടുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ് ഇസ്ലാമിൽ. അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും ഓർക്കുക എന്ന് പറയുന്നത് നമ്മുടെ ക്ഷമയിലേക്കുള്ള ഒരു താക്കോലും കൂടിയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വർഗത്തിലേക്കുള്ള താക്കോലും കൂടിയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ സബൂറും ജമീല എന്ന് പറയില്ലേ, ഭംഗിയായിട്ട് ക്ഷമിക്കുക. പിന്നെ ഏഴാമതായിട്ട് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ വിനയം ഉണ്ടായിരിക്കുക, അല്ലെ വിനയാന്വിതനായിരിക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ മറ്റുള്ള ആളുകളെക്കാളും വലിയവനാണെന്നോ അവരെക്കാട്ടിലും വലിയ എന്തോ സംഭവമാണെന്നുള്ളൊരു രീതിയിലുള്ള ഒരു അഹങ്കാരം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കരുത് എന്നുള്ളൊരു ഉപദേശമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം വിനയം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വർഗത്തിലേക്കാണ് നയിക്കുന്നത്, അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മളെ നരകത്തിലേക്കാണ് നയിക്കുന്നത്. അതേ ആയത്തിൽ തന്നെ പറയുന്ന മറ്റൊരു ഉപദേശമാണ് പൊങ്ങച്ചം കാണിക്കരുത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ല അഹങ്കാരം പറഞ്ഞില്ല, അതുപോലെ തന്നെയുള്ള സാധനമാണ് പൊങ്ങച്ചം എന്ന് പറഞ്ഞാൽ.
ഞാൻ വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ പൊങ്ങച്ചം കാണിച്ച് നമ്മൾ ഭൂമിയിലൂടെ നടക്കരുതെന്നാണ് പറയുന്നത്. അഹന്ത നടിച്ചും അല്ലെങ്കിൽ പൊങ്ങച്ചം കാണിച്ചൊക്കെ നടക്കുന്ന ആരെയും അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനത്തെ ആൾക്കാർ അള്ളാഹ് ഇഷ്ടപ്പെടുകയില്ല. ഇതൊന്നും കാണിക്കാതെ നല്ല രീതിയിൽ ഭൂമിയിൽ നടന്നു പോകുന്ന ആളെന്ന് പറഞ്ഞാൽ അയാൾ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വിശ്വാസിയാണ്. പിന്നെ പറയണ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ മിതത്വം പാലിക്കുക. നമ്മുടെ നടത്തത്തിലൊക്കെ ഒരു മിതത്വം പാലിക്കുക. മോഡറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു മോഡസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു നടത്തമായിരിക്കണം നമ്മുടേത് എന്നാണ്. നമുക്കറിയാം, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അയാളുടെ കാരുണ്യം അല്ലെങ്കിൽ അയാളുടെ മിതത്വം അല്ല അയാളുടെ വിനയം, അയാളുടെ ഈ പറഞ്ഞ ക്വാളിറ്റിയിലൊക്കെ ആയിരിക്കണം അയാൾ അറിയപ്പെടേണ്ടത്. അപ്പം നമ്മുടെ നടത്തത്തിലായാലും പോലും നമ്മളതിൽ മിതത്വം പാലിക്കണം എന്നുള്ളൊരു ഉപദേശമാണ് ഇവിടെ പറയുന്നത്. അടുത്തൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ശബ്ദം, സംസാരത്തിലുള്ള ശബ്ദം നമ്മൾ എന്ത് ചെയ്യുക, കുറയ്ക്കുക, വളരെ ഉച്ചത്തിൽ സംസാരിക്കാതിരിക്കുക. അതിന് ഈ ഒരു ആയത്തിൽ എന്തിനോടാ ഉപമിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ തീർച്ചയായും ഒച്ചകളിൽ ഏറ്റവും അരോചകം കഴുതയുടെ ശബ്ദം തന്നെയാണ്. അപ്പം വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന ആൾക്കാരുടെ ആ ഒരു ശബ്ദത്തിനെ അള്ളാഹ് ഉപമിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കഴുതയുടെ ശബ്ദം. കഴുതേൻ്റെ ശബ്ദത്തിന് അത്രയും അരോചകമായിട്ടുള്ളൊരു ശബ്ദം വേറെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം അത്രയും അരോചകമായിട്ടുള്ളൊരു ശബ്ദം പോലെയാണ് അങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്ന ആൾക്കാർ. അപ്പം സംസാരത്തിൽ എപ്പോഴും നമ്മൾ സൗണ്ട് കുറയ്ക്കുക. അപ്പം ഇതൊക്കെയാണ് സൂറ ലുക്മാനിൽ ലുക്മാൻ അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ മകന് നൽകുന്ന പത്ത് ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ. ഈ ഉപദേശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എല്ലാ ഓരോ വിശ്വാസിയും നമ്മളെന്താ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കണം, ആവണം എന്ന് ആഗ്രഹിക്കേണ്ട കാര്യങ്ങളാണ്. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് വിജയം വരും. ആ വിജയത്തിലൂടെ നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പൊ കുട്ടികൾക്ക് നമുക്കത് ഉപദേശിക്കാം. നമ്മുടെ ജീവിതത്തിലും ഈ ഉപദേശം നമുക്ക് എടുത്തിട്ട് അതിനെ പ്രാവർത്തികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. കുട്ടികൾക്ക് ഇത് നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാം? നമുക്കിപ്പം ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ബെഡ് ടൈം സ്റ്റോറിയൊക്കെ പറഞ്ഞു കൊടുക്കൂലേ, കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൂലേ. അതേപോലെ ഇങ്ങനെ ഒരു ഉറങ്ങാൻ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ടൊരു മൈൻഡുള്ള സമയത്ത് അവർ വിളിച്ചിരുന്ന് നല്ല വാത്സല്യത്തോട് കൂടിയിട്ട് അവർക്ക് നല്ല ഹൃദ്യമാകുന്ന രീതിയിൽ അവരോട് നല്ല വാത്സല്യത്തോട് കൂടിയിട്ട് പറഞ്ഞു കൊടുത്താൽ മക്കൾക്കിത് നന്നായിട്ട് അവരുടെ തലയിൽ കയറും. അപ്പം അവർക്ക് എന്താണ്, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ ഉപദേശങ്ങൾ അവർക്ക് ഓർമ്മ വരും. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ അറിവ് അവർക്ക് കിട്ടും. അപ്പം അത് അവരുടെ ജീവിതത്തിൽ അവർ നിത്യജീവിതത്തിൽ അവർ പ്രാക്ടിക്കലായിട്ട് കൊണ്ടുപോയാൽ അവർക്ക് ശരിക്കും ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ മക്കളെ നമ്മൾ നേർവഴിയിലാക്കാൻ മാതാപിതാക്കൾ ഒരു വഴികാട്ടികളായിരിക്കണം എന്നുള്ളതാണ്. ആ വഴികാട്ടികളാവുന്ന ആ ഒരു വഴിയിൽ നമുക്ക് വെളിച്ചമാണ് ഈ പത്ത് ഉപദേശങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.